ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതുതായിട്ട് ഇറങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കാം. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ എഴുതിയത് ഷീല ടോമി. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവൽ എഴുതിയത് ഷീല ടോമി. പുറത്തിറങ്ങിയതിന്റെ അൻപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ ബാല്യകാല സഖി. അപ്പോൾ പുറത്തിറങ്ങിയതിന്റെ അൻപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയാണ് ബാല്യകാല സഖി. യുനെസ്കോയുടെ മെമ്മറി ഓഫ് the വേൾഡായി തിരഞ്ഞെടുക്കപ്പെട്ട റോക്കിയ സുൽത്താന്റെ പുസ്തകം സുൽത്താനാസ് ഡ്രീംസ്. അപ്പോൾ യുനെസ്കോയുടെ മെമ്മറി ഓഫ് the വേൾഡായി തിരഞ്ഞെടുക്കപ്പെട്ട റോക്കിയ സുൽത്താന്റെ പുസ്തകമാണ് സുൽത്താനാസ് ഡ്രീം. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന പുസ്തകം എഴുതിയത് ബ്ലസ്സി. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന പുസ്തകം എഴുതിയത് ബ്ലസ്സി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയം നിങ്ങളുടെ വഴി വായിക്കുക. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക ദിനത്തിന്റെ പ്രമേയമാണ് നിങ്ങളുടെ വഴി വായിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്തത് സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്തത് സ്ട്രാസ്ബർഗ്, ഫ്രാൻസ്. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു തിരിച്ചു വരുമ്പോൾ എന്ന പുസ്തകം എഴുതിയത് കെ ജി ജ്യോതിർഘോഷ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ഗുരു തിരിച്ചു വരുമ്പോൾ എന്ന പുസ്തകം എഴുതിയത് കെ ജി ജ്യോതിർഘോഷ്. എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങളും എന്ന പുസ്തകം എഴുതിയത് കൽപ്പറ്റ നാരായണൻ. അപ്പൊ എല്ലാ ചലനങ്ങളും വ്യതിചലനങ്ങളും എന്ന പുസ്തകം എഴുതിയത് കൽപ്പറ്റ നാരായണൻ. കാലപാശം ഒരു നോവൽ എന്ന പുസ്തകം എഴുതിയത് പ്രഭാവർമ്മ. കാലപാശം ഒരു നോവൽ എന്ന പുസ്തകം എഴുതിയത് പ്രഭാവർമ്മ. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമാണ് ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ. കവിതാ സമാഹാരം ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ. കാളി എന്ന കഥാസമാഹാര പുസ്തകം എഴുതിയത് അശ്വതി ശ്രീകാന്ത്. കാളി എന്ന കഥാസമാഹാര പുസ്തകം എഴുതിയത് അശ്വതി ശ്രീകാന്ത്. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത് എം കെ സാനു. മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത് എം കെ സാനു. കേരളം ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകം എഴുതിയത് P A Muhammad Riyas. Keralam tourism ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് പി എ മുഹമ്മദ് റിയാസ്.
നിങ്ങൾ എന്ന നോവൽ എഴുതിയത് എം മുകുന്ദൻ. നിങ്ങൾ എന്ന നോവൽ എഴുതിയത് എം മുകുന്ദൻ. അദ്ദേഹത്തിന്റെ ആദ്യ ബാലസാഹിത്യ കൃതിയാണ് മുകുന്ദേട്ടന്റെ കുട്ടികൾ. അദ്ദേഹത്തിന്റെ എം മുകുന്ദന്റെ ആദ്യ ബാലസാഹിത്യ കൃതിയാണ് മുകുന്ദേട്ടന്റെ കുട്ടികൾ. ഉപ്പുപാടത്തെ ചന്ദ്രോദയം എന്ന പുസ്തകം എഴുതിയത് കെ ടി ജലീൽ. ഉപ്പുപാടത്തെ ചന്ദ്രോദയം എന്ന പുസ്തകം എഴുതിയത് കെ ടി ജലീൽ. മതം മാധ്യമം മാർക്സിസം നവകേരളത്തിലേക്ക് എന്ന പുസ്തകം രചിച്ചത് പിണറായി വിജയൻ. മതം മാധ്യമം മാർക്സിസം നവകേരളത്തിലേക്ക് എന്ന പുസ്തകം രചിച്ചത് പിണറായി വിജയൻ. ഹൈന്ദവം എന്ന കഥാസമാഹാരം എഴുതിയത് കെ പി രാമനുണ്ണി. ഹൈന്ദവം എന്ന കഥാസമാഹാരം എഴുതിയത് കെ പി രാമനുണ്ണി.